ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ കറി വെക്കാൻ പോകുന്നത് കുയിലെന്ന് പറയും, നിങ്ങൾക്ക് എന്താ പറയാന്നറിയില്ല. ആ മീൻ കൊണ്ടാണ് ഇന്ന് കറി വെക്കുന്നത് കേട്ടോ. നമ്മൾ സൈസ് വലുപ്പത്തിലുള്ള മൂന്ന് തക്കാളി ആണ് എടുത്തിട്ടുള്ളത്. രണ്ട് അല്ലി കുളമ്പുളി കുടംപുളിയുടെ അല്ലിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഈ തക്കാളി ഒന്ന് ഞാൻ അടുപ്പത്ത് വെച്ച് ചട്ടി വെച്ചിട്ടുണ്ട്. ഈ മൂന്ന് തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലൊന്ന് വെള്ളത്തിൽ കിടന്ന്. അപ്പോൾ തേങ്ങ അരച്ച കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായ തേങ്ങ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു കഷ്ണം ഉള്ളി, ചെറിയ ഉള്ളി കുറവാണ്, അപ്പോൾ അതുകൊണ്ട് ഇട്ടതാണ്. സവാളയുടെ ഒരു കഷ്ണമാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് വലിയ ജീരകം എന്നിവ അരച്ചെടുത്ത് അരച്ച് വെച്ച തക്കാളിയും വേവിച്ച് വെച്ചിരുന്ന തക്കാളി എല്ലാം കൂട്ടി തേങ്ങയും കൂട്ടിയിട്ട് അരച്ചെടുത്തതാണത്. നമ്മൾ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ അതിലേക്ക് ഇട്ട് വെച്ചിരുന്ന കുടംപുളിയാണിത്. ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കുറച്ച് വറ്റി വരാനുണ്ട്. മീനൊക്കെ വേവുന്നത് വരെ വറ്റി വരാനുണ്ട്. ഇനി നന്നായി നമ്മളെ കറിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ മാഗി സ്കൂബിൻ്റെ ഒരു കഷ്ണം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് വേപ്പിൻ്റെ ഇനി അതിലേക്കുള്ള മീനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മാഗി സ്കൂബിൻ്റെ ഒരു കഷ്ണം മീൻ കറിയിലിടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ഇട്ട് നോക്കണം, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. നമ്മളെ കറിയിലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതുവരെ പച്ചമുളകും മീനും കിടന്ന് വേണം. അപ്പോൾ നമ്മളെ കറിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ല കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മീനും ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് നമ്മളെ ഉച്ചയൂണിനുള്ള പരിപാടി. ഇതൊക്കെയാണ് മീൻ കറി, മമ്പയർ ഉപ്പേരി വെച്ചത്, തൈര്, അച്ചാറ്, മീൻ വറുത്തെടുത്തത്. ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.